സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara പുലാക്കോടിൽ യുവാവിനെ മർദ്ദിച്ചതായി പരാതി. പുലാക്കോട് കുട്ടാടൻ റോഡിൽ റേഷൻ കട നടത്തുന്ന ധനേഷിനെയാണ് അക്രമികൾ മർദ്ദിച്ചത്. ധനേഷ് chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
പ്ലാക്കോട് റേഷൻ കടയിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ പ്ലാക്കോട് റേഷൻ ലൈസൻസിയാണ്, വ്യാപാരിയാണ്. അപ്പോൾ ഒരു കാർഡുടമ അവിടെ കയറി വന്നിട്ട് ആളവിടെ വന്നിട്ട് പ്രത്യേകിച്ച് പ്രകോപനമൊന്നും ഉണ്ടായില്ല. ആള് കയ്യിലുണ്ടായിരുന്ന ഒരു കവറിൽ റബ്ബർ കത്തി പോലുള്ളൊരു ഇത് വെച്ചിട്ട് കുത്തുമായിരുന്നു. എൻ്റെ നെറ്റിയിൽ കൊണ്ടു. അതിനുശേഷം തലയിലേക്ക് തല്ലി. അങ്ങനെയാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കുന്നത്. ആളുടെ റേഷൻ കടയിൽ അരി, വേറൊരാളുടെ അരി അയാൾ എടുത്തു പോയി എന്ന് ഞാൻ അയാളോട് പറഞ്ഞു എന്നാണ് ആള് കാരണം പറയുന്നത്. അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല.